ചിറക്കര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പാരിപ്പള്ളി യു കെ എഫ് കോളേജുമായി സഹകരിച്ച് വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് പരവൂർ നെടുങ്ങോലം സൗഭാഗ്യ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. നമസ്കാരം. ചിറക്കര ഗ്രാമപഞ്ചായത്തിന്റെ യു കെ എഫ് എഞ്ചിനീയറിംഗ് കോളേജിന്റെയും ആഭിമുഖ്യത്തിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചിരിക്കുന്ന വേദിയിലാണ് Samudra vision ഉള്ളത്. കഴിഞ്ഞ അധ്യയന വർഷം വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭാശാലികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവരിൽ മത്സര സ്വഭാവം വളർത്തിയെടുക്കുന്നതിനുമാണ് ചിറക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇത്തരത്തിലൊരു അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. സാധാരണക്കാരായ കൃഷിക്കാരും തൊഴിലാളികളും ഏറെയുള്ള നമ്മുടെ പഞ്ചായത്തിൽ പുതുതലമുറയെ വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും വളർത്തിയെടുത്ത് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കേണ്ട കർത്തവ്യവും കടമയും ഗ്രാമപഞ്ചായത്ത് സമിതിക്കുണ്ട്. വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന് എന്താണ് പറയാനുള്ളത്?
വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ വിജയമായിരുന്നു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം നമ്മൾ നമ്മുടെ പഞ്ചായത്തിലുള്ള ഏറ്റവും ഗ്രാമീണ മേഖലയായിട്ടുള്ള ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾ അധിവസിക്കുന്നൊരു പ്രദേശമാണ് ചിറക്കര ഗ്രാമപഞ്ചായത്ത്. ആ ഗ്രാമപഞ്ചായത്തിൽ ആ പ്രതിസന്ധികളോട് പോരാടി, കാര്യം നമുക്ക് പിന്നെ രണ്ട് ഹയർ സെക്കൻഡറി സ്കൂളുകൾ മാത്രമേ നമ്മുടെ പഞ്ചായത്തിലുള്ളൂ, രണ്ട് ഹൈസ്കൂളുകളുണ്ട്, മൂന്ന് ഹൈസ്കൂളുകളുണ്ട്. പക്ഷേ നമുക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം യാത്രാ സൗകര്യം കുറഞ്ഞൊരു പഞ്ചായത്താണ്. അവിടെ നിന്നും ഈ പ്രതിസന്ധിയുടെ പ്രതിസന്ധികളിൽ നിന്നുകൊണ്ട് അവിടെ പോയി പഠിച്ച് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങിച്ച കുട്ടികളെ നമ്മൾ പഞ്ചായത്ത് തലത്തിൽ ഈ പതിനേഴ് വർഷക്കാലം ആദ്യമായിട്ടാണ് പഞ്ചായത്ത് തലത്തിൽ ഒന്ന് പിന്നെ ആദരിക്കുന്നത്. അവർക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ളൊരു പ്രോത്സാഹനമായി മാറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഞങ്ങൾ ഇതിനോടൊപ്പം തന്നെ തുടർന്നും ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുവാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. കാര്യം ഇന്ന് Kerala ത്തിൽ മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികളെല്ലാം തന്നെ ഇന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് അവർ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള കോഴ്സുകളും അതുപോലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും ഇന്ന് നമ്മുടെ സംസ്ഥാനത്തില്ല. അതുകൊണ്ടാണ് വിദേശ രാജ്യങ്ങളിലേക്ക് ആ കുട്ടികൾ പോകുന്നത്. അതിന് കാതലായ മാറ്റം വരേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ സിവിൽ സർവീസ് രംഗങ്ങളിലും നമ്മുടെ കുട്ടികൾ മത്സര പരീക്ഷകളിലടക്കം നമ്മുടെ കുട്ടികൾ കടന്നു വരുന്നില്ല. അതിന് വേണ്ടുന്ന പരിശീലനങ്ങൾ കൊടുക്കാനുള്ള പഞ്ചായത്തിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് മറ്റ് ആളുകളുടെ സഹായ സഹകരണത്തോടു കൂടി അത്തരത്തിലുള്ള പരിശീലന പരിപാടികൾ കൂടി ആരംഭിക്കുന്നതിന് നമ്മൾ ആലോചിക്കുന്നുണ്ട്. അതെന്തുമാത്രം വിജയത്തിലെത്തുമെന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കത്തില്ല. പിന്നെ അതിന് അഭ്യുദയകാംക്ഷികളുടെ എല്ലാം സഹായ സഹകരണത്തോടു കൂടി അത്തരം കാര്യങ്ങളിലേക്ക് കൂടി നമ്മൾ കടക്കും എന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്.
ചിറക്കര ഗ്രാമപഞ്ചായത്ത് വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രൗഢഗംഭീരമായ ചടങ്ങാണ് സംഘടിപ്പിച്ചത്. ചിറക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ സജില സ്വാഗതം ആശംസിച്ചു.
കഴിഞ്ഞ അധ്യയന വർഷം വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടി നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ചിറക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഇത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിച്ചത്. സാധാരണക്കാരായ കൃഷിക്കാരും തൊഴിലാളികളും ഏറെയുള്ള നമ്മുടെ പഞ്ചായത്തിൽ പുതുതലമുറയെ വിദ്യാഭ്യാസവും തൊഴിൽപരമായും വളർത്തിയെടുത്ത് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തി എത്തിക്കേണ്ടത് കർത്തവ്യം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കുണ്ട്.
ചടങ്ങിന് മുന്നോടിയായി യു കെ എഫ് എഞ്ചിനീയറിംഗ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസേഴ്സുമാരായ ശരത് ദാസ്, നിയാസ് സലിം എന്നിവർ ചേർന്ന് കരിയർ ഗൈഡൻസ് ക്ലാസ് നടത്തി. വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് യു കെ എഫ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ പ്രിൻസിപ്പലായ അനീഷ് സാറിന് എന്താണ് പറയാനുള്ളത്?
ആദ്യം തന്നെ നമസ്കാരം. വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ചിറക്കര പഞ്ചായത്ത് അറേഞ്ച് ചെയ്ത ആ, വിദ്യാർത്ഥികളെ അനുമോദിപ്പിക്കുന്ന ചടങ്ങാണ്. തീർച്ചയായിട്ടും അതിനൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ യു കെ എഫ് എഞ്ചിനീയറിംഗ് കോളേജിന് അതിയായ സന്തോഷം ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. ഏഹ് ഈ ഈ പഞ്ചായത്തിൽ, ഈ ഗ്രാമപഞ്ചായത്തിൽ ജനിച്ചു വളർന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ പേരിൽ, മികവിൻ്റെ പേരിൽ ആദരിക്കപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ സന്തോഷമുണ്ടാകുന്ന കാര്യം തന്നെയാണ്. അത് കുട്ടികളെക്കാൾ ഉപരി രക്ഷകർത്താക്കൾക്കാണ് ഏറ്റവും കൂടുതൽ അത് സന്തോഷമുണ്ടാക്കുന്നത്. തീർച്ചയായിട്ടും ഇനിയും ഇങ്ങനെയുള്ള ചടങ്ങുകൾ സംഘടിപ്പിക്കാനായിട്ട് ഈ പഞ്ചായത്തിന് സാധിക്കട്ടെ എന്നും അതിൽ പങ്കെടുക്കാൻ യു കെ എഫിന് സാധിച്ചതിൽ സന്തോഷം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
തുടർന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഞാൻ ആദ്യമായി ഉന്നത വിജയം കരസ്ഥമാക്കിയ നിങ്ങളെ എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഇപ്പം എം എൽ എയും ജനപ്രതിനിധികളും ഒക്കെ റോഡ് പണിയും പാലം പണിയും അടിസ്ഥാന സൗകര്യമൊക്കെ പണിയും. അതുമാത്രമല്ല വികസനം. വികസനം എന്ന് പറയുന്നത് സാമൂഹ്യവും സാമ്പത്തികവുമായ വികസനമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉപകരണം എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്. ഈ ഗ്രാമത്തെ വലിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ടവരാണ്, നിങ്ങളെ കുടുംബത്തെ ചേർത്ത് നിർത്തേണ്ടവരാണ്. പക്ഷെ ഒറ്റ കാര്യം മാത്രം, എത്ര വലുതായാലും വേരുകൾ മറക്കാതെ, ചുറ്റുപാടുകളെ മറക്കാതെ, സങ്കടങ്ങൾ കാണുമ്പോൾ സങ്കടങ്ങൾ അനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്തി സ്നേഹത്തോടെ പോകണം. അല്ലെങ്കിൽ വലിയ ഡോക്ടറായി എന്ന് വിചാരിക്കുക, മനുഷ്യ പറ്റില്ല. വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ? അല്ലെങ്കിൽ ഏത് ജോലിക്ക് പോയാലും നമുക്ക് നമുക്കൊരു മനസ്സലിവും ഒരു ഹൃദയവിശാലതയും മറ്റുള്ളവരോടുള്ള സ്നേഹവും വേണം. അങ്ങനെയാണ് നിങ്ങൾ മികച്ച പൗരന്മാരാകേണ്ടത്. ചിറക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും സഹപ്രവർത്തകരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടന ചടങ്ങിന് ശേഷം പ്രതിപക്ഷ നേതാവ് ഡോക്ടറേറ്റ് നേടിയവരെയും സൂപ്പർ മെമ്മറിയിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ കുരുന്നുകളെയും ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president Sreeja Harish, U K F engineering college vice principal doctor Aneesh V N എന്നിവർ ചടങ്ങിന് ആശംസയർപ്പിച്ചു.
ഓരോ ആദരവും നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് ഒരു പ്രചോദനം കൂടിയാണ്. അത്തരത്തിൽ നന്നായി പഠിച്ചുകൊണ്ട് സാമൂഹിക പ്രതിബദ്ധതയുള്ള നല്ലൊരു വ്യക്തിയായി പരസ്പരം സ്നേഹിക്കുവാനും പരസ്പരം സഹായിക്കുവാനും മനസ്സുള്ള നല്ലൊരു മനുഷ്യനായി മാറുവാൻ നമുക്ക് ഇത്തരത്തിലുള്ള ചടങ്ങുകൾ കൊണ്ട് നമുക്ക് പ്രയോജനപ്പെടണം.
രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ വേദിയിൽ സന്നിഹിതരായിരുന്നു. ചിറക്കര ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ചടങ്ങിന് നന്ദി അർപ്പിച്ചു. ഇനിയും അനേക അനുമോദന ചടങ്ങുകൾ സംഘടിപ്പിക്കാൻ യു കെ എഫ് എഞ്ചിനീയറിംഗ് കോളേജിനും ചിറക്കര ഗ്രാമപഞ്ചായത്തിനും കഴിയട്ടെ എന്ന് സമുദ്രവിഷനും ആശംസിക്കുന്നു. ക്യാമറാമാൻ വിഷ്ണുവിനോടൊപ്പം റിപ്പോർട്ടർ, Samudra vision.